പൂരത്തിൻ്റെ നഗരി മാത്രമല്ല, സാംസ്കാരിക നഗരി കൂടിയാണ് തൃശ്ശൂർ. തൃശ്ശൂരിലാണ് സാഹിത്യ അക്കാദമി. സാഹിത്യ അക്കാദമി കോമ്പൗണ്ടിൽ തന്നെയാണ് സർവ്വദേശീയ സാഹിത്യോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ ആവേശകരമായി നാലാം ദിവസത്തിലേക്ക് സാഹിത്യോത്സവം കടക്കുകയാണ്. ഇന്ന് തന്നെ ഏകദേശം 18ഓളം സെഷനുകളിലായി സ്വദേശത്തും വിദേശത്തുമുള്ള സാഹിത്യകാരന്മാർ വിവിധ വിഷയങ്ങളിൽ ജനങ്ങളുമായി സംവദിക്കും. ഈ ഇന്നത്തെ പരിപാടിയുടെ പ്രധാന കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ ഇപ്പോൾ സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ അശോകൻ ചരുവിൽ മാഷെ ചേരുകയാണ്. മാഷെ, ഇന്നത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്?
ഇപ്പോൾ വളരെ വിജയകരമായ രീതിയിൽ മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഗംഭീരമായ 17, 18, 19, 17, 17, 17-ാം തീയതി പിന്നെ ഒരു ഉദ്ഘാടനം മാത്രമായിരുന്നു, ഒരു കലാപരിപാടി മാത്രമായിരുന്നു. അതിനുശേഷം 18, 19 ദിവസങ്ങളിൽ വളരെ നല്ല രീതിയിൽ വലിയ പങ്കാളിത്തമാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. തൃശ്ശൂരിന് അതിൻ്റേതായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്, തൃശ്ശൂർക്കാരൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്തരം സാഹിത്യ പരിപാടികളിലേക്കുള്ള ജനങ്ങളുടെ ഒരു താല്പര്യം വളരെ അഭിമാനകരമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി സാഹിത്യത്തെ മറ്റ് വിഷയങ്ങളുമായി, മനുഷ്യൻ ജീവിക്കുന്ന മറ്റ് ലോകങ്ങളുമായിട്ട് സാഹിത്യത്തെ ബന്ധപ്പെടുത്തി സാഹിത്യത്തിന് തന്നെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു സമീപനമാണ് നമ്മൾ എടുക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും സാഹിത്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ സിനിമയിൽ വരുന്ന ഹിംസയും പ്രതിഹിംസയും രണ്ടും വളരെ അപകടമാണ്. ഇപ്പോൾ ഹിംസേനെ പ്രതിരോധിക്കാനായിട്ട് പ്രതിഹിംസ കൊണ്ടുവരുന്ന ഒരു വലിയ മനോഭാവം നമ്മുടെ സിനിമയിൽ വളരെ രൂക്ഷമായിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ളൊരു നല്ല ചർച്ചയോടുകൂടിയാണ് നമ്മുടെ ഇപ്പോൾ നമ്മൾ 3 വേദികളാണല്ലോ. അതിൽ ഈ മറ്റേ ബഷീർ വേദി എന്ന് പറഞ്ഞ പ്രധാന വേദിയിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് PT Kunju Muhammad, അതുപോലെ തന്നെ പ്രിയനന്ദൻ, വിനോയ് തോമസ്, ലിജോ തോമസ്, വിനയ് ഫോർട്ട്, അതുപോലെ അനു പാപ്പച്ചനൊക്കെ നടക്കുന്ന ഒരു ചർച്ചയോട് കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ അതേ വേദിയിൽ തന്നെ പിന്നെ ചരിത്രത്തെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട സാഹിത്യത്തിൻ്റെ വിജയമാഷ് ഒരിക്കൽ, MM വിജയമാഷ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചരിത്രത്തിൽ നിന്നാണ് നമ്മൾ ഒരു പിടി സാഹിത്യം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചരിത്രവും ചരിത്ര നിരാസവും ആയി ബന്ധപ്പെട്ട സംഗതികളെക്കുറിച്ചുള്ളൊരു നല്ല ചർച്ച KN Ganesh പങ്കെടുക്കുന്ന, MR Raghu Warrier, അതുപോലെ തന്നെ ഷിനാസ്, മാളവിക മിന്നി, ബിനിൽ പോൾ ഒക്കെ പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട ഒരു സംഭാഷണം ആ വേദിയിൽ പിന്നീട് നടക്കുന്നത് സുജാ സൂസൻ ജോർജും നമ്മുടെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരിയായിട്ടുള്ള സാറ ജോസഫുമായിട്ടാണ്. അത് ഒരു പ്രധാനപ്പെട്ട സെഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൂടാതെ വൈകിട്ട് വേറൊരു സെഷനും കൂടി അവിടെയുണ്ട്. സക്കറിയ സംസാരിക്കുന്നു. സക്കറിയ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കുന്നു. വളരെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ ജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള പല സംഗതികളും മതേതര പക്ഷത്തു നിന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്, എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ് സക്കറിയ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഗതികൾ വളരെ പ്രധാനപ്പെട്ടായിരിക്കുന്നു വരുന്നു. പിന്നെ മറ്റു സെക്ഷനുകളിലൊക്കെ തന്നെ ഈ ബഷീർ വേദിയിൽ തന്നെ വൈകുന്നേരത്തെ ഒരു പ്രധാനപ്പെട്ട പ്രഭാഷണം, ബഷീർ വേദിയിലാണ് വൈകുന്നേരങ്ങളിൽ ഒരു പ്രഭാഷണം. അപ്പം ഇന്നലെ സുനിൽ പീഡയിടം ഗാന്ധിയും ഗുരുവും ആയിട്ടുള്ള ഗംഭീര പ്രഭാഷണം, വലിയ ജനക്കൂട്ടാണ് വന്നിരുന്നത് അവിടേക്ക്. ഇന്ന് നമ്മുടെ പുതിയ തലമുറയിലെ ക്രാന്തദർശിയായിട്ടുള്ള നവോത്ഥാനത്തെ അപഗ്രഥനം ചെയ്ത് ദളിത് പക്ഷത്തു നിന്ന് സംസാരിക്കുന്ന TS Shyamkumar, doctor TS ശ്യാംകുമാറിൻ്റെ പ്രഭാഷണമാണുള്ളത്. അദ്ദേഹം ദളിത് പ്രാതിനിധ്യം സംസ്കാരത്തിലും സ്ഥാപനങ്ങളിലും എന്ന വിഷയമാണ്. പിന്നെ കലാപരിപാടിയുണ്ട്, നൃത്തനൃത്യങ്ങൾ, ഗുരു ഗോപിനാഥ നടന ഗ്രാമത്തിൻ്റെ. പിന്നെ MT വേദിയിൽ മലയാള ആധുനികതയെ സംബന്ധിച്ചുള്ളൊരു ചർച്ചയാണ്. പിന്നെ മതേതരത്വം ഇന്ത്യയിൽ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ KT കുഞ്ഞികണ്ഠനും PK പോക്കറും ഒക്കെ പങ്കെടുക്കുന്ന, PN ഗോപീകൃഷ്ണനൊക്കെ പങ്കെടുക്കുന്ന ഒരു ചർച്ച നടക്കുന്നു. അതുപോലെ തന്നെ സാഹിത്യ ചരിത്രം, അതൊരു സവിശേഷമായൊരു സംഗതിയാണ്. സാഹിത്യ ചരിത്രം ഛായാചിത്രങ്ങളിലൂടെ. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർമാർ ഇവിടെ ഇപ്പോൾ പല ഫോട്ടോഗ്രാഫർമാരും ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള സതിയൊക്കെ തന്നെ സജീവമായിട്ട് എല്ലാ ഫെസ്റ്റിവലുകളിലും പോകുന്നുണ്ട്.
ജോസിൽ
അപ്പോൾ അവരുടെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഛായാചിത്രകാരന്മാർ, ഫോട്ടോഗ്രാഫർമാരുടെ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
ഇത് സാർവദേശീയ ഒരു ചിന്താഗതി ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാഹിത്യോത്സവം കൂടിയായി മാറുകയാണ്. ഇപ്പോൾ ഈ ചില വിവാദങ്ങൾ കൊണ്ട് ഈ സാഹിത്യോത്സവത്തിൻ്റെ നിറം മങ്ങാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതിപ്പോൾ കേരളീയ സമൂഹത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ദൗർഭാഗ്യകരമായ അന്തരീക്ഷമാണ്. കാരണം മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള ഒരു മുറവിളിയാണ് ലോകമെങ്ങും മുഴങ്ങുന്നത്. അതാണ് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ തങ്ങൾക്ക് വളരെ പ്രതികൂലമായി വരും എന്നുള്ളത് കൊണ്ട് ഈ ഹിന്ദുത്വവാദികളും അവർ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള മറുപക്ഷത്തെ മറ്റ് വർഗീയവാദികളൊക്കെ തന്നെ ഇത്തരം മതേതര ജനാധിപത്യ സമീപനം സ്വീകരിക്കുന്ന സാംസ്കാരിക ഉത്സവങ്ങളെ തകർക്കാനുള്ള നീക്കം വളരെ ആസൂത്രിതമായ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് വിവാദങ്ങളുണ്ടാക്കി. അപ്പോൾ അതിന് കുറേ മാധ്യമങ്ങൾ അവരുടെ പിന്തുണ ഉണ്ടാവും. അപ്പോൾ ആ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ഇത്തരത്തിലുള്ള മതേതര ജനാധിപത്യ പക്ഷത്തു നിന്നുള്ള ജനങ്ങളുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഇടപെടലിനെ തകർക്കാനുള്ള നീക്കം വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. വളരെ ദുർബലമായ ചില ആരോപണങ്ങൾ, വ്യാജമായ ആരോപണങ്ങൾ, നമ്മളപ്പോൾ അതൊക്കെ അത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ഇപ്പോൾ സാഹിത്യ അക്കാദമിയുടെ വേദിയാണ്, ഇതിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊന്നൊരു വേദിയല്ല, ഇതൊരു ജനാധിപത്യ വേദിയാണ്. സർക്കാരിൻ്റെ പണം മുടക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വിവാദങ്ങൾക്ക് ഇട കൊടുക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു പിന്മടക്കമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ വിവാദത്തിന് നമ്മൾ നിന്ന് കൊടുത്തിട്ട് അതിനിരയായിട്ട് അവർക്ക് ഇവിടെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തണ്ട എന്ന് വിചാരിച്ചിട്ട് ബോധപൂർവം തന്നെയാണ് അത് ചെയ്യുന്നത്. ഇതിപ്പോൾ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുണ്ട്. ഇപ്പോൾ BJPയെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന ആൾക്കാരെ, അതുപോലെ തന്നെ RSSനെ എതിർക്കുന്ന ആൾക്കാരെ അവരേതെങ്കിലും ഒരു വേദിയിൽ പങ്കെടുക്കേണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളിൽ അവർ അവരുടേതായിട്ടുള്ള കഴിവുകൊണ്ട് പങ്കെടുക്കുന്നതെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്തിട്ട് അതിനെതിരായിട്ട് വിവാദം ഉണ്ടാക്കുക, എന്നിട്ട് ആക്രമണ ഭീഷണി ഉണ്ടാക്കുക. ഇപ്പോൾ ഇവിടെ എന്തോ ഒരു സെഷനെതിരായിട്ട് നമ്മുടെ BJP ഭയങ്കരമായിട്ടുള്ള ആക്രമണ ഭീഷണി ഉണ്ടാക്കിയിരിക്കുകയാണ്. അവർ തടയും, ഒരാൾ വരുന്നതിന് തടയും. നമുക്കങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇതൊരു സാഹിത്യ അക്കാദമിയുടെ സാംസ്കാരിക വേദിയാണ്. അതാണ്
ഷമ്മി, അതാണ് വിവാദങ്ങളിൽ മുക്കിക്കൊല്ലുവാൻ ഈ സാഹിത്യോത്സവത്തെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ അശോകൻ ചരുവിൽ മാഷ് പറയുന്നത്. ഏതായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ സാഹിത്യോത്സവം വിദേശത്തും സ്വദേശത്തുമുള്ള പുതിയ തലമുറയിലെയും പഴയ തലമുറ മുതിർന്നവരുമായിട്ടുള്ള എഴുത്തുകാരെ എല്ലാം
ജോസിൽ, മാഷിനോട്, അശോകൻ മാഷിനോട് ഒരു കാര്യം ഒന്ന് ചോദിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ടൊക്കെ കാണുമ്പോൾ ഈ ആ ഒരു പ്രസ്ഥാനം ഏതാണ്ട് ഒരു എലൈറ്റ് റൈറ്റേഴ്സിന്, എലൈറ്റ് ആയിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരുടെ മാത്രം കൈവശമിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ നമ്മുടെ സാഹിത്യ അക്കാദമിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സാഹിത്യോത്സവം അടക്കം വളരെ സാധാരണപ്പെട്ട എഴുത്തുകാർക്കും അതുപോലെ തന്നെ സാഹിത്യപ്രേമികൾക്കും ഒക്കെ അവിടെ വരാനും ഇതിലൊക്കെ പങ്കെടുക്കാനുമുള്ളൊരു അവസരം കിട്ടുന്നു എന്നുള്ളത് ചെറുതല്ലാത്തൊരു പ്രോത്സാഹനമാണ് ഓരോ എഴുത്തുകാർക്കും സാഹിത്യകാരന്മാർക്കും നൽകുന്നത്. അക്കാര്യത്തിൽ തീർച്ചയായും ഒരു മാതൃകാപരമായ നിലപാട് സാഹിത്യ അക്കാദമി സ്വീകരിച്ചിരിക്കുന്നു എന്നല്ലേ?
ഏതായാലും ഈ സാഹിത്യോത്സവത്തിൽ ഇപ്പോൾ ഈ ഏറ്റവും ഉയർന്ന മാധ്യമ ശ്രദ്ധ കിട്ടിയ എഴുത്തുകാരെ മാത്രമല്ല, സാധാരണക്കാരായ എഴുതി തുടങ്ങിയ ആളുകളെ, പ്രത്യേകിച്ച് ദളിത് പക്ഷത്തു നിന്നും അതുപോലെ തന്നെ വനിതകൾ, പിന്നെ വിവിധ സ്വത്വങ്ങളിലുള്ള ആളുകളെയൊക്കെ ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈ ട്രാൻസ്ജെൻഡർ അടക്കമുള്ള ആൾ, അതിനെക്കുറിച്ച് എന്താണ് മാഷിന് പറയാനുള്ളത്?
നമ്മൾ ഊന്നിയിട്ടുള്ളത്. ഇപ്പോൾ പല എഴുത്തുകാരും, വളരെ പ്രമുഖരായിട്ടുള്ള പല എഴുത്തുകാരും തങ്ങളെ വിളിച്ചില്ല എന്നുള്ളൊരു പരാതി പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയമില്ല. അതായത് നമ്മൾ 5 ദിവസം, അതായത് നാല് ദിവസമേ ആക്ച്വലി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അർഹരായിട്ടുള്ള പല എഴുത്തുകാരെയും നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, വളരെ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരെ പങ്കെടുപ്പിക്കുക എന്നുള്ളതിൽ നിന്ന് വിട്ട് പല പ്രാതിനിധ്യങ്ങളൊക്കെയാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. അതിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന, കുറേ കാലങ്ങളായിട്ട് മലയാളത്തിൽ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില, മാറ്റി നിർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില വിഭാഗങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില സമീപനങ്ങൾ ഇവിടെ അതിന് ഇടം കൊടുക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട്, അപ്പോൾ ചിലപ്പോൾ പലരും കേൾക്കാത്ത ആൾക്കാർ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലും വ്യവസ്ഥാപിത സാഹിത്യ വിമർശനങ്ങളിലൊന്നും കൊണ്ടാടപ്പെടാത്ത ആൾക്കാരൊക്കെ വന്നെന്ന് വരും. അതുപോലെ അതാണ് ഞങ്ങളെല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ ദളിതിൽ തന്നെ നമ്മുടെ ആദിവാസി, അതായത് ആ ഒരു മേഖലയിൽ നിന്നുള്ള ധാരാളം കവികളും എഴുത്തുകാരൊക്കെ വരുന്നൊരു കാലഘട്ടമാണ്. അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവരുടേതായിട്ടുള്ള ജീവിത വികാരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് അപ്പോൾ അവർക്ക് ഇടം കൊടുക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ സജീവമായി ശ്രദ്ധിക്കുന്ന ട്രാൻസ്ജെൻഡർ. ട്രാൻസ്ജെൻഡറിനെ മുൻനിർത്തിയിട്ട് ധാരാളം സിമ്പോസിയങ്ങളും ഒരു സമാഹാരങ്ങളും ഒക്കെ തന്നെ സാഹിത്യ അക്കാദമി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ഇടം ഇവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ, ഇപ്പോൾ കുട്ടികൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഘടകമാണ് ഈ മതേതര സമൂഹത്തിൽ ആ ഒരു വീട്ടിൽ വളർന്നു വരുന്ന കുട്ടികളെ. അപ്പോൾ കുട്ടികളുടെ ഒരു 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 വേദി തന്നെ കുട്ടികൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ 3 വേദികളാണല്ലോ, ബഷീർ വേദി, MT വേദി, ചങ്ങമ്പുഴ വേദി. അതിൽ ചങ്ങമ്പുഴ വേദിയിലെ 2 ദിവസത്തെ പരിപാടികൾ പൂർണ്ണമായിട്ടും കുട്ടികളുടെ വേദിയായിരുന്നു. അത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ് നടന്നത്. എന്തൊരു ഉത്സാഹത്തോടു കൂടിയാണ് പുതിയ എഴുത്തുകാരായിട്ടുള്ള കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം അതിൽ പങ്കെടുത്തിട്ട് അവരുടെ രചനകൾ അവതരിപ്പിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ പിന്നെ സ്ത്രീകൾ നമ്മൾ പരമാവധി, അതായത് സ്ത്രീകൾ പരിപൂർണമായി വേണം എന്നുള്ളത്. പല സ്ത്രീകളും നമുക്ക് സെഷനുകളിൽ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനുള്ള ചില പ്രശ്നങ്ങൾ ഒക്കെ, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ പല എഴുത്തുകാരെയും ബാധിക്കുന്നുണ്ട്. അത് വളരെ ദൗർഭാഗ്യ സ്ഥിതിയാണ്, ഇപ്പോഴും തുടരുന്നു. പക്ഷേ വിളിച്ച് പങ്കെടുക്കേണ്ട ആൾക്കാർ തന്നെ പല പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ചിലപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ദൗർഭാഗ്യമുണ്ട്. പക്ഷേ നമ്മളവരെ പരമാവധി പങ്കെടുപ്പിക്കണം. അവരുടെ നേതൃത്വത്തിലാണ്, അവരുടെ മുൻകൈയിലാവണം ഇവിടുത്തെ വേദികൾ എന്നുള്ളൊരു വിചാരത്തോടു കൂടിയാണ് അത് നടത്തിയിട്ടുള്ളത്.
ഷമി പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും, മനുഷ്യരുടെ എല്ലാ വിഭാഗം മനുഷ്യരുടെയും സാഹിത്യോത്സവമായി സർവ്വദേശീയ സാഹിത്യോത്സവം മാറുകയാണ്.